നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് മാലകൾ കാണിക്കുന്നുണ്ട്. മാലകൾ എന്ന് പറയുമ്പോൾ സിൽവർ പ്ലേറ്റ് ചെയ്ത മാലകളാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ കൂടാതെ തന്നെ നമുക്ക് ഈ സിൽവർ ഓർണമെന്റ്സ് മാത്രമല്ല, ഗോൾഡ് കവറിങ്ങിന്റെ ഓർണമെന്റ്സ്, ഫാൻസി ഓർണമെന്റ്സിന്റെ ഒരുപാട് കളക്ഷൻസ് നമുക്കുണ്ട്. ഓണം വരാൻ പോവാണ്. അപ്പോൾ നമ്മൾ വിശദമായിട്ട് ജിമ്മക്കാടൊക്കെ ഒരു 1000-ൽ കൂടുതൽ ഡിസൈൻ ഞങ്ങൾ കാണിക്കും. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോ ഞങ്ങൾ പുറകെ വരുന്നുണ്ട്. കൂടാതെ ഇതുണ്ട് നമ്മൾ സിൽവറെ കാണിക്കുന്നത് ഇന്ന്. ഇതെല്ലാം സിൽവറാണ്, പ്യുവർ സിൽവറാണ്. ഇതിന്റെ ഫിനിഷിംഗ് കണ്ടോ? ഞാൻ എണ്ണം കുറച്ചിട്ട് നിങ്ങൾ വിശദമായിട്ട് കാണാൻ വേണ്ടിയാണ് ഇതെല്ലാം കുറച്ച് മാലയുടെ എണ്ണം കുറച്ച് കാണിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഡബിൾ ബോക്സിന്റെ ചെയിനാണ്. ഡബിൾ ബോക്സിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഫിനിഷിംഗ് കണ്ടു. ഇത് നമ്മൾ സ്വർണ്ണമാല എങ്ങനെയാണോ കിടക്കുന്നത് അതിൽ ഒരു വ്യത്യാസം ഉണ്ടാവത്തില്ല, പട്ട് പോലെ കിടക്കും. ഇത് എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയത്തില്ല. ഇപ്പൊ ഇത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടോ, വേറെ എന്തൊരു മേക്കിംഗ് മെറ്റീരിയൽ പ്ലേറ്റ് ചെയ്താലും ഇതുപോലെ ഫ്ലെക്സിബിൾ ആയിട്ട് ഒരു ഓർണമെന്റ്സും കിടക്കത്തില്ല. അത്തരത്തിൽ വളരെ ഫ്ലെക്സിബിളായി കിടക്കുന്ന സിൽവറിന്റെ ഓർണമെന്റ്സ് ആണത്. ഞാൻ ഒരു കാപ്പ് ബാംഗ്ലൂരിൽ കാണിക്കുന്നുണ്ട്. ഇതുണ്ട്, ഇതും സിൽവർ ആണ്, സിൽവർ ഡിസൈൻ ചെയ്താണ്. ഇതാണ്. പിന്നെ ഞാൻ കാണിക്കുന്നത് നമ്മുടെ താരമാല. ഇതാണ്. താരമാലയൊക്കെ ഒരു രീതി പോലും ഇതിന് വ്യത്യാസം കാണത്തില്ല. ഇതുണ്ട്, ശരിക്കും ഹാൻഡ് മെയ്ഡ് ആണ്. ഇതിൽ ഒരിടത്തൊരു പോറൽ പോലും കാണത്തില്ല. ഗോൾഡിന്റെ മാല താര എങ്ങനെ വാങ്ങിച്ചാൽ എങ്ങനെ ഇരിക്കും, അതേ കളറുമായിരിക്കും, അതേ ഫിനിഷിങ്ങും ആയിരിക്കും. ഭൈരവ അതും അതുപോലെ തന്നെയാണ്, ഫ്ലെക്സിബിൾ ആയിട്ട് കാണും. ഒരിടത്ത് പോലെ തന്നെ ഒരു ഉടക്കിപ്പിടുത്തം ഒന്നും കാണത്തില്ല. സിൽവർ ആണ്, സിൽവർ നമ്മൾ പ്ലേറ്റ് എടുത്തേക്കുന്നത്. ഇത് നമ്മുടെ ഇത് വേറെ കാപ്പ് ഞാൻ കാണിച്ചേക്കുന്നത്, നല്ല ഫിനിഷിംഗ് ഉള്ള കാപ്പാണ്. പിന്നെ മണിമാല, ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്നുണ്ട്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാലയാണ് മണിമാല. ഇതിന്റെ ക്രിസ്റ്റൽ ഏറ്റവും കൂടിയത് മുത്തിട്ടാണ് നമ്മൾ കെട്ടിയേക്കുന്നത്. അതുകൊണ്ട് ഇത് എത്ര പ്രാവശ്യം പ്ലേറ്റ് ചെയ്ത സാധനം പോകത്തില്ല. ഇതുണ്ട്, മറ്റേ കുറഞ്ഞ മാല പോലെ ഇത് ഒരിടത്തും ഉടക്കി പിടിക്കത്തില്ല. ഡെയിലി വരെ യൂസ് ചെയ്യുന്നതിന് യാതൊരു പ്രശ്നമില്ല. ഓഫീസിലൊക്കെ യൂസ് ചെയ്യുന്നതിന് യാതൊരു പ്രശ്നമില്ല. എസ് ചെയിനാണിത്, നല്ല ഫിനിഷിങ് വരുന്ന എസ് ചെയിനാണ്. ഞാൻ വേറൊരു ഡിസൈൻ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സാധാരണ കോമൺ എസ് ചെയിൻ, കട്ടി കുറഞ്ഞ എസ് ചെയിനാണ്. ഒത്തിരി ആളുകൾ ഗോൾഡുള്ള ഡിസൈനാണ്. കൂടാതെ നമ്മുടെ പരിപ്പ് മാല, പിന്നെ ഫിനിഷിംഗ് ഉണ്ട്. സാധാരണ ഗോൾഡിന്റെ പരിപ്പ് മേടിച്ചാൽ എങ്ങനെ ഇരിക്കും അതുപോലെ തന്നെ ഇരിക്കും, ഒരു മാറ്റം കാണത്തില്ല. കൂടാതെ നമ്മുടെ ഇത് ചെറിയൊരു കാപ്പാണ്. ഒത്തിരി ആളുകൾക്ക് ഗോൾഡിലുള്ളൊരു കാപ്പാണിത്. ഇത് ഈ ഡിസൈൻ തന്നെ നമുക്ക് ഗോൾഡ് ഓറിജിനുണ്ട് കേട്ടോ. ഇതാണ്. പിന്നെ വന്നേക്കുന്നത് നമ്മുടെ സച്ചിൻ ചെയിൻ. ആദ്യത്തെ മോഡൽ സച്ചിൻ ചെയിനാണ്. ഇത് ഗോൾഡിൽ എങ്ങനെയായിരുന്നു സച്ചിൻ ചെയിൻ വന്നിരുന്നത് അതുപോലെ തന്നെയാണ് സച്ചിൻ ചെയിൻ വന്നേക്കുന്നത്. കാണിട്ടേക്കുന്നത് പ്യുവർ സിൽവർ ആണ്. സീൽസ് അതായത് കിടപ്പുണ്ട്. കൊളുത്ത് മാറി മറ്റേ കൂട്ട് ലോക്കൽ ഇടാവുന്ന കൊളുത്തിന് ഇട്ട് തരും കേട്ടോ. മുത്താരക്കട്ട ഇതാണ്. ഇതൊക്കെ ഒരു എവിടെയാ ഒരു സ്ഥലത്ത് പോലും ഒരു ഫിനിഷ് ഒറിജിനാലിറ്റി ഇല്ല, എല്ലാം ഹാൻഡ് മെയ്ഡാണ്.
നമ്മൾ ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെയിനാണ് ഈ മുത്താർ കട്ടർ ചെയിനും. അപ്പോൾ ഇത്രയും ചെയിൻ ഞാൻ കാണിച്ചിരുന്നു. ഒരുപാട് ചെയിൻ കാണിക്കുമ്പോഴത്തേക്കും ക്ലിയർ ആയിട്ട് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇന്നലെ വേറെ കുറച്ച് ചെയിൻ കാണിച്ചു, ഇന്ന് ഞാൻ വേറെ കുറച്ച് ഡിസൈൻ കാണിച്ചിട്ടുണ്ട്. നാളെ വേറെ കുറച്ച് ഡിസൈൻസ് ആണ് വരുന്നുണ്ട്. അതിന് കൂടുതൽ കുറച്ച് റിങ്സും മോതിരൊക്കെ ചെയിൻസും ഒക്കെ കാണിക്കും. കൂടാതെ നമ്മുടെ ഗിവ്അവേ ആരും മറക്കണം. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും ഒരാൾ തിരഞ്ഞെടുത്ത് നമ്മൾ ഗിഫ്റ്റായിട്ട് ഗോൾഡിന്റെ കോയിൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. Thanks.